ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ നമ്മൾ ഈ ഫോണിൽ പ്ലേ സ്റ്റോറിൽ നമ്മളെ മെയിൽ I ഡിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണല്ലോ നമ്മൾ പ്ലേ സ്റ്റോർ അപ്ഡേഷൻ ചെയ്യൽ. അപ്പോൾ നമ്മൾ ഏത് ഫോൺ വാങ്ങിയാലും ആ ഫോണിലൊക്കെ നമ്മൾ ഒരേ മെയിൽ I D ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ ഈ ഫോൺ ചില ആൾക്ക് ഹാങ് ആകുക എന്നുള്ളൊരു വിഷയമുണ്ട്. അതിൽ അതിനുള്ള കാരണം എന്താണെന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരുന്നത്. അത് പരിഹരിക്കാനുള്ള പ്രശ്നം ഇതിൽ പറയുന്നുണ്ട്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. നേരെ പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്തതിൻ്റെ ശേഷം ഏറ്റവും മുകളിൽ കാണുന്ന നമ്മുടെ പ്രൊഫൈൽ ചിത്രം, പ്രൊഫൈൽ ഫോട്ടോ ഉണ്ടാവുക. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഇവിടെ മാനേജ് ആപ്പ് ആൻഡ് ഡിവൈസ് എന്ന് കാണാം. ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകൾ മാനേജ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ നേരെ ചെയ്യേണ്ടത് this device എന്നുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ not installed എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. ജസ്റ്റ് ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങൾ നിങ്ങളെ ഫോണിൽ നോക്കിക്കോ, ഞാൻ എൻ്റേത് ക്ലിയർ ചെയ്താണ്. ഇവിടെ ഒരുപാട് ആപ്സുകൾ കാണാം. നമ്മൾ ഏതോ കാലത്ത് ചെയ്ത ആപ്സുകൾ, ഇപ്പം നിലവിൽ നമ്മൾ ഉപയോഗിക്കാത്ത ഒരുപാട് ആപ്സുകൾ ഇവിടെ ഇങ്ങനെ കിടക്കണം. ജസ്റ്റ് അത് ഓരോന്ന് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഡിലീറ്റ് അടിച്ചാൽ മതി. ഏറ്റവും മുകളിൽ ഡിലീറ്റ് തരേണ്ട ഓപ്ഷൻ ഉണ്ടാവും. ആദ്യം ഓരോന്നിങ്ങനെ സെലക്ട് ചെയ്തിട്ട് മുകളിൽ ഒരു ഡിലീറ്റ് എന്ന് കാണാം. അതിൽ പോയി ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫോൺ എന്താവും, നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. ഒരുപാട് സ്റ്റോറേജ് നമുക്ക് കിട്ടും, ഫോൺ നല്ല സ്പീഡും കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളിത് ഇവിടെ ഈ നമ്മളെ ഫോണിൻ്റെ my file എന്ന് പറയപ്പെടുന്ന ഓപ്ഷൻ ഉണ്ടാവും. മൈ ഫയലിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ ആരോ മാർക്ക് കാണാം. ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിത് എപ്പോഴും ക്ലിയർ ചെയ്യണതാണ്. ഒരുപാട് ഫോട്ടോസ്, അതുപോലെ തന്നെ വാട്സപ്പിൽ നമ്മൾ വോയിസ് ആയിട്ട് വന്നത്, ഇൻ ഡൗൺലോഡായ വോയിസുകളൊക്കെ കണ്ടമാനം വന്ന് കിടക്കുന്നുണ്ടാവും. ഞാനത് ക്ലിയർ ചെയ്തത് കൊണ്ട് ഇതിൽ കാണില്ല. നിങ്ങൾ ജസ്റ്റ് നിങ്ങളതൊന്ന് നോക്കിയിട്ടോ. എവിടെയെന്നറിയാം പോകേണ്ടത്? My file എന്നതിൽ പോവുക. ഫയൽ എന്നതിൽ പോയാൽ ഇവിടെ ആരോ മാർക്ക് കാണും. ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ അങ്ങനെ താഴെ താഴെ നിങ്ങളെ ഫോണിൽ നിങ്ങളൊന്ന് നോക്കിക്കോളി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിന്ന് ഇതിലിപ്പോൾ ഒരു മൂന്നെണ്ണം ഉള്ളൂ ഇതിൽ അധികം ഉള്ളത്. ഞാൻ ആ ജസ്റ്റ് ആ മൂന്നെണ്ണം ഒന്ന് ഡിലീറ്റ്, ഇവിടെ ഈ ഡിലീറ്റ് എന്നുള്ള ബട്ടൺ ഞെക്കിയിട്ട് ഡിലീറ്റ് ചെയ്തു. പക്ഷേ ഡിലീറ്റ് ചെയ്താൽ മാത്രം പോരാ, അത് പിന്നെ വലിയെന്ന് പോയാലും കുളത്തിൽ കാരണന്മാർ അത് ഇവിടെ തന്നെ കിടക്കുന്നുണ്ട്. അതെവിടെ കിടക്കുന്നുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ the recycle bin എന്ന് പറയപ്പെടുന്ന ഓപ്ഷൻ അടിയിൽ കാണാം. ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം ഞാൻ ആ ഡിലീറ്റ് ചെയ്ത സാധനം ഇവിടെ കിടക്കുന്നുണ്ട്. അത് ഇവിടെ പോയിട്ട് വേണമെങ്കിൽ നമുക്ക് റീസ്റ്റോർ ചെയ്താൽ അവിടെ തന്നെ വരും. അല്ല, ഇപ്പോൾ ഞാനത് റീസ്റ്റോർ ചെയ്തു, അപ്പോൾ അത് അവിടെ തന്നെ വന്നു. അപ്പോൾ അത് ഒഴിവാക്കണമെങ്കിൽ എന്ത് ചെയ്യുക, വീണ്ടും ഇതേപോലെ ഇങ്ങനെ ഈ ഓരോന്നോരോന്ന് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നമുക്ക് അത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ കഴിയും. ഇപ്പോൾ ഞാനത് സെലക്ട് ചെയ്തു, ഇവിടെ ഡിലീറ്റ് എന്നടിച്ച്.
അപ്പോൾ വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് റീസ്റ്റോർ ചെയ്യാം. അപ്പോൾ ഡിലീറ്റ് ചെയ്താൽ നമ്മളെ ഫോണിൽ നിന്ന് അത് പോയിട്ടില്ല. അത് നമ്മൾ റീസൈക്കിൾ ബിൻ എന്ന് പറയപ്പെടുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഒന്ന് ഒരു ഫയലൊന്ന് സെലക്ട് ചെയ്തിട്ട് ഏറ്റവും മുകളിൽ ആൾ സെലക്ട് എന്ന് കൊടുക്കുക, ഡിലീറ്റ് ആളെന്ന് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണതാവും ഒരു പരിധി വരെ നല്ല സ്പീഡും ഇതും കിട്ടും. അല്ലെങ്കിൽ ഫോൺ എപ്പോഴും ഹാങ്ങായി കിടക്കും. അതിങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് അതങ്ങനെ. അപ്പം ഇങ്ങനെയുള്ള ഈ പ്രശ്നങ്ങൾ കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മളെ ഫോൺ ഇങ്ങനെ ഹാങ്ങാകണത്, അതുപോലെ തന്നെ സ്പീഡില്ലാത്തതും. അപ്പോൾ നമ്മളെ ഉസ്താദുമാർക്ക് ഉപകാരപ്പെടാം ഉപകാരപ്പെടുന്ന ഒരുപാട് വീഡിയോസാണ് നമ്മളെ ചാനലിലുള്ളത്. വീഡിയോ കാണുന്ന ആളുകൾ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക മറക്കല്ലേ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ വീഡിയോ കാണുന്ന ആളുകൾ ഈ ബട്ടൺ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ.